നമ്മുടെ ഒരു സ്വപ്നലോകം, നമ്മൾ ഒരുപാട് സൗന്ദര്യത്തോടു കൂടി നടക്കണം, അതുപോലെ മനോഹരമായി ചിരിക്കണം, ഓരോ പാദപതനവും അതീവ സുന്ദരമായിരിക്കണം, ഓരോ മുടിയിഴകളും മറ്റുള്ളവരെ ഭ്രമിപ്പിക്കുന്ന രീതിയിൽ അലസമായി ഭംഗിയായി പറക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ അതിനു പറ്റിയ ദേവതയും ഭാരതീയ ദർശനങ്ങളിലുണ്ട്.
Shri Mangalam Sanjayan sir, welcome to ABC Malayalam Jyothisham.
നമസ്കാരം.
സർ, ഈ മന്ത്രങ്ങൾ എന്തിനു ചൊല്ലണം, അതെങ്ങനെ ചൊല്ലണം, മന്ത്രങ്ങളെന്ന് പറയുമ്പോൾ എന്തെങ്കിലും താന്ത്രികമായിട്ടുള്ളതാണോ നിഗൂഢമാണോ എന്നൊക്കെ പലർക്കും സംശയമുണ്ട്. അപ്പം ഇതേക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
ഒരുപാട് വിശാലമായൊരു ചോദ്യമാണത്. ഒരുപാട് കാര്യങ്ങൾ അതിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. എങ്കിലും പ്രധാനമായി കുറച്ച് കാര്യങ്ങൾ പറയാം. മന്ത്രം തന്ത്രപ്രധാനമാണ്. താന്ത്രികവുമായിട്ട് മാന്ത്രികം, മന്ത്രം എല്ലാം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. മന്ത്രം ജപിക്കുന്നതിൻ്റെ ആത്യന്തികമായ കാര്യം മനസ്സിനെ അടക്കുക. മനസ്സിനെ അടക്കുക എന്നൊരു വാക്ക് നമ്മുടെ മലയാളത്തിൽ തന്നെ ഒരു പ്രയോഗമുണ്ട്. മനസ്സടക്കുക അല്ലെങ്കിൽ മനസ്സിനെ അടക്കുക. മനസ്സിനെ അടക്കണം. മനസ്സാകുന്ന തടാകത്തിലെ ചിന്തകളാകുന്ന ഓളങ്ങൾ എത്രമാത്രം അടങ്ങുന്നുവോ അത്രമാത്രം അതിലും വലിയ ഓളങ്ങളെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. ഇപ്പം ഓളങ്ങളില്ലാത്ത ഒരു തടാകത്തിലേക്ക്, ഒരു കുളത്തിലേക്ക് നമുക്കൊരു കല്ല് വലിച്ച് എറിഞ്ഞാൽ വലിയ ഓളം സൃഷ്ടിക്കാൻ കഴിയും. അതുപോലെ എപ്പോഴും രാപകൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിൽ, ലക്ഷക്കണക്കിന് ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്ന മനസ്സിനെ ശാന്തമാക്കണമെങ്കിൽ മന്ത്രം ആത്യന്തികമായി അത്യാവശ്യമാണ്. മന്ത്രം ജപിക്കും തോറും മനസ്സ് ശാന്തമായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ എത്രമാത്രം ശാന്തമാകുന്നു അത്രമാത്രം ഉപബോധ മനസ്സിലും അബോധ മനസ്സിലും കിടക്കുന്നതായ പലവിധ കാര്യങ്ങളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. മനസ്സ് ഭാരതീയ ദർശനമനുസരിച്ച് അത് സത്യവും തന്നെയാണ്. മനസ്സെന്ന് പറഞ്ഞാൽ അനന്തമാണ്. ജന്മാന്തരങ്ങളായി നമുക്ക് ലഭിച്ചിരിക്കുന്നതെല്ലാം അതിനകത്തുണ്ട്. അതിന് വേദാന്തം പറയും സങ്കല്പ വികല്പാത്മകം മനഃ എന്നൊരു പ്രയോഗമുണ്ട്. അതാണ് അതിൻ്റെ ഒരു നിർവചനം. മനസ്സിലിങ്ങനെ അനന്തകോടി കാര്യങ്ങൾ കിടക്കുകയാണ്, ജന്മജന്മാന്തരങ്ങളായി നമ്മൾ നേടിയതല്ല. ഇതെല്ലാം ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ആധുനിക ജീവിതത്തിൽ ബാഹ്യ വിഷയങ്ങളെ വീണ്ടും അകത്തോട്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സാകുന്ന കണ്ടെയ്നറിൽ അനന്തമായ വാസനകളും ചിന്തകളും ആശയങ്ങളും നിറഞ്ഞു കിടക്കുകയാണ്. അതിലേക്ക് വീണ്ടും വീണ്ടും വാരിയിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും സ്പർശിക്കുന്നതും എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് പോയി കിടക്കുക. അപ്പോൾ വീണ്ടും വീണ്ടും ജന്മാന്തരങ്ങളിൽ നിറഞ്ഞത് കൂടാതെ ഈ ജന്മത്തിലും അങ്ങോട്ട് വലിച്ചു കയറ്റുകയാണ്. ഈ ഒരു പ്രക്രിയയിൽ നിന്ന് നമുക്ക് ഒന്ന് തടയിടേണ്ടതുണ്ട്. നമ്മളുടെ ഭാരതീയ ദർശനമനുസരിച്ച് കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനേക്കാൾ നമുക്ക് വേണ്ടത് ഉള്ളിലുള്ളതിനെ പുറത്തേക്ക് എടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ധ്യാനത്തിൻ്റെ പ്രാധാന്യം, ജപത്തിൻ്റെ പ്രാധാന്യം, ഇവ രണ്ടും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുന്നത്. ഭാഗമല്ല, ഏറ്റവും പ്രധാനമാണ്. ജപിക്കും തോറും മനസ്സടങ്ങിക്കൊണ്ടിരിക്കും. മനസ്സ് എത്രമാത്രം അടങ്ങുന്നുവോ അത്രമാത്രം അനന്ത സാധ്യതകൾ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന പുറത്തേക്ക് വരും.
കോൺസെൻട്രേഷൻ ആണ് പ്രധാനം എന്നാണോ അപ്പോൾ പറയുന്നത്?
അല്ല, കോൺസെൻട്രേഷൻ എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ ആഗ്രഹിക്കരുത്, ആഗ്രഹിക്കാനും പാടില്ല. മനസ്സിനെ അതിൻ്റെ പാട്ടിന് വിടുക. മനസ്സെനിക്കുണ്ട്, പക്ഷെ ഞാൻ മനസ്സല്ല, ഞാനും മനസ്സുമായി വലിയ ബന്ധങ്ങളൊന്നുമില്ല എന്നുള്ള ഒരു ബോധം നമ്മൾ സാക്ഷി രൂപേണ മനസ്സിനെ നോക്കിയിരിക്കണം, എപ്പോഴും വേണം. എനിക്കൊരു ബൈക്കുണ്ട്, പക്ഷെ ഞാൻ ബൈക്കല്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഉപാധിയാണ് ബൈക്ക്, എവിടെയെങ്കിലും യാത്ര ചെയ്യണമെങ്കിൽ. അതുകൊണ്ട് തന്നെ ആ ബൈക്കിനെ ഞാൻ കൃത്യമായി, വൃത്തിയായി, ഭംഗിയായി സൂക്ഷിക്കും. ഇതുപോലെ എൻ്റെ എല്ലാവിധത്തിലുള്ള പ്രായോഗിക ജീവിത സാധ്യതകൾക്കും വേണ്ടുന്ന ഒരു ഉപാധിയാണ് മനസ്സ്. അതുകൊണ്ട് തന്നെ ആ മനസ്സിനെ സൂക്ഷ്മമായി ഉപയോഗിക്കേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് വലിച്ച് കയറ്റും തോറും നമ്മുടെ മനസ്സിൻ്റെ ഭാരം കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ അത് പല വിധത്തിലുള്ള മനഃശാസ്ത്രപരമായ രോഗമായി മാറുകയും ചെയ്യും. എന്ന് മാത്രമല്ല, നമ്മളുടെ അനന്ത സാധ്യതകളെക്കുറിച്ച് അറിയാനൊക്കെയില്ല. എൻ്റെ ജീവിതത്തിലെ തന്നെ ഒരു ഉദാഹരണം പറയാം. ഞാൻ എപ്പോഴാണോ ജപം തുടങ്ങിയത് അപ്പോഴാണ് അത്യാവശ്യം ഒന്ന് പാടി തുടങ്ങിയത്, പ്രഭാഷണം ചെയ്തു തുടങ്ങിയത്. ഞാൻ വലിയ നാണക്കാരനായിരുന്നു കുട്ടിക്കാലത്ത്, അതിൽ നിന്നൊക്കെ മാറിയത്. അപ്പോൾ എനിക്ക് എന്തൊക്കെയാണ് സാധ്യതകളെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് തന്നെ അറിവില്ലായിരുന്നു. എപ്പോഴാണോ ഞാൻ ജപത്തിലേക്ക് വന്നത് അപ്പോഴാണ് എൻ്റെ സാധ്യതകളെല്ലാം ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. എൻ്റെ പഠന വേഗത കൂടി. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിരുന്നത്, ഞാൻ എൻ്റെ അനുഭവമാണല്ലോ പറയേണ്ടത്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഞാൻ ഏറ്റവും കൂടുതൽ ജപം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ പഠിക്കാൻ സാധിച്ചത്. പഠിക്കല്ല, മറിച്ചങ്ങ് പോകുന്ന ഒരു ലെവലിലേക്ക് മാറി. അപ്പോൾ ഭാരതത്തിൻ്റെ ഒരു സിസ്റ്റം അനുസരിച്ച് നമ്മളൊന്നും കൂടുതൽ പഠിക്കാൻ പോകരുതെന്ന്. കാരണം ജന്മാന്തരങ്ങളായി നമ്മൾ സ്വീകരിച്ചതെല്ലാം നമ്മുടെ മനസ്സാകുന്ന കലവറയിൽ ഉറങ്ങിക്കിടപ്പുണ്ട്. അവയെ പുറത്തേക്കെടുക്കണം. അത് എടുക്കാൻ വേണ്ടി പ്രാഥമികമായി ചെയ്യുന്ന കാര്യമാണ് ജപം. അത് ജപം അനവധി തരത്തിലുണ്ട്, അനവധി ഈ ശൈലികളിലുണ്ട്. അപ്പോൾ അതിൻ്റെ കാമ്യമന്ത്രങ്ങളുണ്ട്. ജപം ഏതൊക്കെ ശീലിക്കണമെന്നുള്ളത് മറ്റൊരു സബ്ജക്റ്റാണ്. എപ്പോഴൊക്കെയാണ് വേണ്ടത്, ഏതൊക്കെ തരത്തിലുള്ളത് വേണം, അത് പറഞ്ഞാൽ തീരാത്ത ഒരു കാര്യമാണ്.
എങ്കിലും ഒരു സാധാരണക്കാരന് ചൊല്ലാൻ പറ്റുന്ന മന്ത്രം, നിത്യവും ജപിക്കാൻ പറ്റുന്ന മന്ത്രം ഏതൊക്കെയാണ്?
നിത്യവും ജപിക്കാൻ പറ്റുന്ന മന്ത്രം പ്രായോഗിക ജീവിതത്തിൻ്റെ ബുദ്ധിയിലാണ് ഞാൻ അതിനെ നോക്കി കാണുന്നത്, എൻ്റെ ഒരു രീതി അനുസരിച്ച്. അവൻ എന്താണോ നിലവിൽ വേണ്ടത് ആ വേണ്ടുന്ന കാര്യത്തെ സാധിക്കാൻ വേണ്ടുന്ന മന്ത്രം ജപിക്കണം. അതിന് ജ്യോത്സ്യന്മാർ ജ്യോതിഷത്തിൻ്റെ നിയമം അനുസരിച്ച് അവരുടെ ഗ്രഹനില അനുസരിച്ചുള്ളതും അവൻ്റെ താല്പര്യവും അനുസരിച്ചുള്ള ഏതെങ്കിലും ദേവതയുടെ മന്ത്രം ജപിച്ചു തുടങ്ങുക. സൗന്ദര്യബോധം അനന്തമായിട്ടുള്ളവർ യക്ഷി ഉപാസന, ഗന്ധർവ ഉപാസന, കൃഷ്ണനെ ഉപാസിക്കുക, അങ്ങനെ സ്വയംവര പാർവതിയെ ഉപാസിക്കുക, ഇങ്ങനെയൊക്കെയുള്ളത് ചെയ്യാം. ജപിക്കണം. ഉപാസിക്കുക എന്ന് പറയുമ്പോഴത്തേനും എൻ്റെ സ്വഭാവം മാറി. ജപം ശീലിക്കാം. നമ്മൾ ഏതൊരു വസ്തുവാണോ നമ്മുടെ മുറിയിൽ തന്നെ ഒരു ഭീകര രൂപമാണ് വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മുടെ ഭാവത്തിലും സ്വഭാവത്തിലും രീതിയിലുമെല്ലാം ആ രൂപം സ്വാധീനിക്കാൻ തുടങ്ങും. ഒരു കടുവയുടെ രൂപം സ്റ്റഫ് ചെയ്ത് നമ്മൾ റൂമിൽ വെച്ചിരുന്നാൽ നമ്മുടെ പെരുമാറ്റത്തിലും രീതിയിലുമൊക്കെ അത് സ്വാധീനിക്കാൻ തുടങ്ങും. ഇതുപോലെ മന്ത്രം ജപിക്കുമ്പോൾ ആ മന്ത്രത്തിൻ്റെ സ്വഭാവം നമ്മുടെ സ്വഭാവമായി മാറും.
അതുകൊണ്ട് തന്നെ എൻ്റെ നിലവിലുള്ള ഏതാണോ സ്വഭാവം, ആ സ്വഭാവത്തിനനുസൃതമായ ഒരു ദേവതയുടെ മന്ത്രം ഞാൻ ഏറ്റെടുക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. ഞാൻ അതിലൂടെ വളരും. ഇപ്പം ഞാൻ ഒരുപാട് സാത്വികനായി സ്നേഹപൂർണനായിരിക്കുന്ന ഒരാളാണ് എങ്കിൽ ഞാൻ വളരെ കഠിന രൂപത്തിലുള്ള തലയോടുകളൊക്കെ ധരിച്ച് ഭീകരമായി അലറിപ്പാഞ്ഞു വരുന്ന ഒരു രൂപത്തിൻ്റെ മന്ത്രമാണ് ജപിക്കുന്നതെങ്കിൽ ഗുണമുണ്ടാകുമെന്ന് വെച്ചാൽ കുറേ സിദ്ധിവിശേഷങ്ങളൊക്കെ മനസ്സിൽ നിന്നുണ്ടാകും. മനസ്സിൽ പൂർവ്വജന്മാർജിതമായി ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളുടെ പുറത്തേക്കുള്ള വരവിനെയാണ് ഈ സിദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ ആ സിദ്ധിവിശേഷങ്ങൾ ഉണ്ടായാൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ അവിടെ ഒരു രൂപാന്തരം സംഭവിക്കില്ല. ഞാനതായിരുന്നില്ല, പക്ഷേ ഞാനതായി മാറുക. സത്വഗുണപ്രധാനിയായ ഞാൻ രജോ ഗുണപ്രധാനമായ അല്ലെങ്കിൽ തമോ ഗുണപ്രധാനമായ ഒരു രൂപത്തെ ആരാധിച്ച് ആ ഭാവത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സൂക്ഷ്മാതിസൂക്ഷ്മമായി നമ്മളതിനെ ഡിഫൈൻ ചെയ്യുമ്പോൾ, നിർവചിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളുടെ മനോഭാവത്തിനനുസൃതമായ ഒരു ദേവതയെ കണ്ടെത്തുക. അതിന് സ്ഥൂലം, സൂക്ഷ്മം, കാരണമെന്നും പറഞ്ഞ് മൂന്ന് ശരീരമുണ്ട്. അപ്പോൾ കാണപ്പെടുന്ന ഈ സ്ഥൂല ശരീരം പഞ്ചഭൂതാത്മകമാണ്. എന്നാൽ കാണപ്പെടാതെ ഇരിക്കുന്ന ഒരു സൂക്ഷ്മ ശരീരമുണ്ട്. കാണപ്പെടുന്ന ഈ ശരീരത്തിന് ഭക്ഷണം ആവശ്യമായതുപോലെ കാണപ്പെടാത്തതായ, നമുക്ക് കണ്ണുകൊണ്ട് കാണാനാവാത്തതായ ഈ സൂക്ഷ്മ ശരീരത്തിന്, വൈറ്റൽ ബോഡി പവർ എന്നൊക്കെ മോഡേണായിട്ട് നമുക്ക് പറയാം, ഇതിന് ഭക്ഷണം ആവശ്യമാണ്. ഈ ഭക്ഷണം നമ്മൾ സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരത്തിന് ഭക്ഷണം ആവശ്യം. ഇപ്പം താങ്കൾക്ക് അവിയലാണ് ഇഷ്ടമെങ്കിൽ ചിലപ്പോൾ എനിക്ക് സാമ്പാറായിരിക്കും. മാത്രമല്ല ഈ സ്ഥിരം നമ്മളതങ്ങനെ തുടരുകയില്ല. നമ്മൾ ഭക്ഷണശൈലി കുറേ ദിവസം ആകുമ്പോൾ നമ്മൾ പറയും ശകലം പുളിശ്ശേരിയാവാം, തീരെ എത്രയോ നാളായി കഴിച്ചിട്ട് എന്ന് പറയാം. ഇതുപോലെ നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് നമ്മൾക്ക് മന്ത്രം സ്വീകരിക്കണം. അപ്പോൾ ഒരുപാട് സൗന്ദര്യബോധമുള്ള ഒരാളാണെങ്കിൽ അതുപോലെയുള്ള സുന്ദര ദേവതയുടെ മന്ത്രം നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കണം. ആ ജപത്തിലൂടെ നമ്മൾ അതീവ സൂക്ഷ്മതയിലേക്ക് പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണോ ഈ ലോകത്തിനെ നമ്മുടെ ഒരു സ്വപ്ന ലോകം, നമ്മൾ ഒരുപാട് സൗന്ദര്യത്തോടു കൂടി നടക്കണം, അതുപോലെ മനോഹരമായി ചിരിക്കണം, ഓരോ പാദപതനവും അതീവ സുന്ദരമായിരിക്കണം, ഓരോ മുടിയിഴകളും മറ്റുള്ളവരെ ഭ്രമിപ്പിക്കുന്ന രീതിയിൽ അലസമായി ഭംഗിയായി പറക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ അതിന് പറ്റിയ ദേവതയും ഭാരതീയ ദർശനങ്ങളിലുണ്ട്. അതിന് പറ്റിയ ദേവത, അതിനാ 33 കോടി മനസ്സുകൾക്ക് തുല്യം 33 കോടി ദേവതകളുണ്ടെന്ന് പറയുന്നത്. അവനവൻ്റെ മനോഭാവത്തിനനുസൃതമായ അവനവൻ്റെ സൂക്ഷ്മ ശരീരമായ മനസ്സിൻ്റെ ഭക്ഷണത്തിനാവശ്യമായ ഭക്ഷണമാണിത്. സ്ഥൂല ശരീരത്തിന് ഭക്ഷണം ആവശ്യമായതുപോലെ സൂക്ഷ്മ ശരീരമാകുന്ന മനസ്സിനും ഭക്ഷണം ആവശ്യമാണ്. ഈ ഭക്ഷണം കൊടുക്കലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസൃതമായി മാറും. എന്തിനേയും രജോ ഗുണപ്രധാനമായി കാണുക, എന്തിനും ഒരു വഴക്കിടാനുള്ള സ്വഭാവം, എന്തിനോടും ശക്തമായി പ്രതികരിക്കുന്ന സ്വഭാവം, അങ്ങനെയുള്ളവർക്ക് അതിന് പറ്റിയ ദേവതയെ തന്നെയായിരിക്കും നല്ലത്.
Thank you sir. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ മംഗലം സഞ്ജയനുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ മംഗലം സഞ്ജയനുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.